ഹായ്, ഇന്നൊരു പരിപ്പ് വടയുടെ റെസിപ്പി ആട്ടോ. പക്ഷെ ഇത് ഫുള്ളായിട്ട് പരിപ്പ് വട എന്ന് പറയാൻ പറ്റില്ല, അതെന്താ നമുക്ക് കാണാം കേട്ടോ. അപ്പം അതിനായിട്ട് ഞാൻ പരിപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ട് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ മെയിൻ സാധനം, വാഴയുടെ കൂമ്പാണ്, മാണി എന്നൊക്കെ പറയും, അതാണ്. പിന്നെ സവോള വേണം, പിന്നെ പച്ചമുളക്, കുറച്ച് കറിവേപ്പില. മോനൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് പച്ച പച്ചമുളക് എടുത്തിട്ടുള്ളൂ. അപ്പം ഞാൻ കുറച്ച് പരിപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് ബാക്കിയുള്ളത് എടുത്തിട്ട് ഞാനിങ്ങനെ അരച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഫൈനായിട്ട് അരക്കണം എന്നില്ല. അതിലോട്ട് നമ്മൾ ഈ മാറ്റി വെച്ചേക്കുന്ന കടലിടാം. പിന്നെ നമ്മുടെ വാഴയുടെ കൊടപ്പന്നൊക്കെ പറയാം, അത് ഇടുക. ചിലർ വാഴ പൂ മാത്രം ഇട്ടിട്ടോ ഞങ്ങളുടെ, ഞാൻ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. ഇതൊരു ഹെൽത്തിയാണ് കേട്ടോ. ഇതിപ്പോൾ കുട്ടി എൻ്റെ മോനൊന്നും ഇതിൻ്റെ ഉപ്പേരിയൊന്നും വെച്ചാൽ കഴിക്കില്ല, അപ്പം ഇങ്ങനെ കൊടുത്തപ്പോൾ അവൻ കഴിച്ചു കേട്ടോ. പിന്നെ ഇതിലോട്ട് സവോള, പച്ചമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്, കുറച്ച് ഗരം മസാല ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ അത് കുഴച്ച് വെച്ചതിന് ശേഷം നമ്മുടെ കയ്യിൽ കുറച്ച് വെള്ളമാക്കിയതിന് ശേഷം നമ്മൾ ചെറിയ ചെറിയൊരു വടയായിട്ട് ഉണ്ടാക്കുന്നത്. ചൂടായ എണ്ണയിലോട്ട് ഇട്ടിട്ട് അതിങ്ങനെ നമ്മൾ വറുത്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇട്ടപ്പം തന്നെ നമ്മൾ മറിച്ചിടരുത്. കുറച്ചൊന്ന് ആയതിന് ശേഷം നമ്മൾ തിരിച്ച് മറിച്ചിട്ട് അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാനായിട്ട്. കാരണം അല്ലെങ്കിൽ ഉള്ളിൽ വേവില്ല. അപ്പോൾ ഞാനങ്ങനെ മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇത് വാഴക്കൂമ്പിൻ്റെയാന്ന് പറയുകയല്ല, എൻ്റെ മോൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ.